ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായ കുട്ടികൾക്കായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അദാലത്ത് സംഘടിപ്പിച്ചു. പുനലൂർ മുനിസിപ്പാലിറ്റിയും കൊല്ലം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ചൈൽഡ് ഹെൽപ്പ് ലൈനും സംയുക്തമായാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. കുട്ടികളുമായി ബന്ധപ്പെട്ട ബാലനീതി നിയമം അഥവാ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്തെന്നും അതിന്റെ ഗുണങ്ങളെ സംബന്ധിച്ചുമാണ് അദാലത്ത് നടത്തിയത്. മുനിസിപ്പാലിറ്റി കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പുനലൂർ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ആർ രഞ്ജിത്ത് നിർവഹിച്ചു.
കാരണം അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ട് വിടുമ്പോൾ അവർ വേറെ വഴിയിലേക്ക് വ്യതിചലിപ്പിച്ചു കൊണ്ടുപോയി അവരെ നശിപ്പിച്ചു കളയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി ആ കുഞ്ഞുങ്ങളെ നേർവഴിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്ക് അവരെ നല്ലതായി വരുത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ട്, വലിയൊരു പ്രസംഗത്തിന് വലിയ വേദിയല്ല എന്നുള്ളത് കൊണ്ടും ഇവിടെ ഏറ്റവും പ്രധാനം സിറ്റിംഗ് ആണ് എന്നുള്ളത് കൊണ്ടും ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ ആദ്യമായാണ് ഒരു മേഖല കേന്ദ്രീകരിച്ച് ജില്ലാ തലത്തിൽ നിന്ന് താഴേക്ക് വന്ന് നമ്മുടെ പുനലൂർ നഗരസഭ തിരഞ്ഞെടുക്കുകയും പുനലൂർ നഗരസഭയിൽ ആ, ഇതിന്റെ സിറ്റിംഗ് എല്ലാ മാസവും രണ്ടാമത്തെ വെള്ളിയാഴ്ച നടത്താൻ തീരുമാനിക്കുന്നത് പുനലൂർ നഗരസഭയെ തിരഞ്ഞെടുത്തതിൽ വലിയ സന്തോഷമുണ്ട് എന്ന അവസരത്തിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരാൻ പുനലൂർ നഗരസഭ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നീ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഏറ്റവും നല്ലതായി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ എല്ലാ അച്ഛനമ്മമാർക്കും കഴിയട്ടെ. അതുപോലെ നേരെ വഴി നടത്താൻ അധ്യാപികമാർ, അധ്യാപകന്മാർ, അതുപോലെ ഇതുപോലുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അടക്കമുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന അദാലത്തിൽ രക്ഷാകർത്താക്കളുടെ പരാതികൾ സ്വീകരിച്ചു. മാസത്തിൽ എല്ലാ രണ്ടാം വെള്ളിയാഴ്ചയും പുനലൂരിൽ ഇതിന്റെ അദാലത്തുണ്ടായിരിക്കും. അതിനാൽ ഇതിന്റെ ആവശ്യത്തിനായി കൊല്ലത്തേക്ക് പോകേണ്ടതില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചു. സമൂഹത്തിൽ കുട്ടികൾ നന്നായി വളരാൻ വേണ്ട നിയമ ഭേദഗതി ചെയ്തു കൊടുക്കുകയാണ് ഈ അവകാശ സംരക്ഷണ നിയമം വഴി ഉദ്ദേശിക്കുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ സനിൽ വെള്ളിമൺ അധ്യക്ഷത വഹിച്ചു.
ജില്ലയിലെ അറുപത്തിയെട്ട് പഞ്ചായത്തുകളും നാല് മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ചേരുന്ന കൊല്ലം ജില്ലയിൽ ഒന്നാമത് നമ്മുടെ ഏറ്റവും കൂടുതൽ മാറി നിൽക്കുന്ന ഭാഗമാണ് പുനലൂർ ഉൾപ്പെടുന്ന ഭാഗം. ജില്ലയുടെ ഹൃദയഭാഗത്തുനിന്ന് മാറി നിൽക്കുന്ന ഭാഗമാണ്. പലപ്പോഴും ഇത്തരത്തിൽ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് നമ്മൾ കുട്ടികളെന്ന് പറയുന്നത്. അവരുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പക്ഷേ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഈ പറയുന്ന ജില്ലയുടെ കേന്ദ്രഭാഗത്തേക്ക് എത്തുന്നതിൽ കുറച്ച് പ്രയാസം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടേണ്ടുന്ന വിഭാഗമാണ് കുട്ടികൾ.
സി എച്ച് എൽ ഉദ്യോഗസ്ഥൻ ബിനു ജോർജ് സ്വാഗതം പറഞ്ഞു. പുനലൂർ മുനിസിപ്പാലിറ്റി സൂപ്രണ്ട് രാജേഷ് നന്ദി പറഞ്ഞു. ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായ കുട്ടികൾ, മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, I C D S, police ഉദ്യോഗസ്ഥർ, സ്കൂൾ കൗൺസിലർമാർ, സി എച്ച് എൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.